ഇന്ത്യയുടെ ഭരണഘടനയും മതേതരത്വവും തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ജനറൽ സെക്രട്ടറി ചെയ്യുകയായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രി വർഗീയത ആളിക്കത്തിക്കുകയാണ് വിശേഷ ദിവസങ്ങളിൽ നോൺ നോൺവെജ് കഴിക്കുന്നുവെന്നതാണ് അവർ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നത് നരേന്ദ്രമോദിയെ മാഡായിക്കാവിലേക്ക് ക്ഷണിക്കണം മാഡായിക്കാവിൽ നിന്ന് എങ്ങനെയാണ് ചിക്കൻ പ്രസാദമായി നൽകുന്നതെന്ന് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണം ഈ വൈവിധ്യത്തിന്റെ പേരാണ് ഇതിനെയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും തകർക്കാൻ ശ്രമിക്കുന്നതെന്നും യെച്ചൂരി പറഞ്ഞു ഐ ബിലീവ്ലോസ് ബൈ ഹാവ് In, in, in this is to everybody, Hindu, Muslim, Sikh, or Christian. That is in India. We have our diversity. We have our diversities of our language, our culture, our traditions, our habits, but we are all Indian in the final analysis. വാദ്യമേളങ്ങളോടെയാണ് സീതാറാം യെച്ചൂരിയെ സ്വീകരിച്ചത് പി നാരായണൻ അധ്യക്ഷത വഹിച്ചു എല്ഡിഎഫ് സ്ഥാനാര്ത്ഥി എം വി ബാലകൃഷ്ണന് പി കരുണാകരൻ ടി വി രാജേഷ് എം വിജുന് എംഎല്എ സി പി മുരളി സുഭാഷ് അയ്യോധ എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ ന്യൂസ്ബ്യൂറോ